Hello, car world YouTube ചാനലിലേക്ക് സ്വാഗതം. പിന്നെ എനിക്ക് പറയാനുള്ളതേ, എപ്പോഴും എല്ലാ വീഡിയോയിലും പറഞ്ഞ മാതിരി നിങ്ങൾ ഈ വീഡിയോ ഫുള്ള് കാണണം കേട്ടോ. ഫുള്ള് കാണാതെ വിളിക്കരുത് കേട്ടോ. വണ്ടിക്ക് ആവശ്യമില്ലവർ ഫുള്ള് കണ്ടിട്ട് വിളിക്കണം. എന്തെങ്കിലും വണ്ടീൻ്റെ ഫുള്ള് അകവും പുറവും ഒക്കെ കാണിക്കുന്നുണ്ട്, എല്ലാം കണ്ടതിൻ്റെ റേറ്റ് ഇതൊക്കെ അറിഞ്ഞിട്ട് വിളിക്കണം കേട്ടോ. അതിൻ്റെ ആർ സി ഓണർ കിലോമീറ്റർ ഒക്കെ പറയുന്നുണ്ട്, ഒക്കെ കഴിഞ്ഞിട്ട് കേട്ടതിന് ശേഷം വിളിക്കുക. ഈ വണ്ടി രണ്ടായിരത്തി പതിമൂന്ന് എൽ എച്ച് ഐ ആണ് കേട്ടോ. എൻ എച്ച് ലോ രണ്ടാമത്തെ ഓണർ. ഇതിൻ്റെ ഓട്ടം ഞാൻ മീറ്ററിൽ കൊടുക്കുന്നുണ്ട്, അത് നോക്കിയോണ്ടി. ഓക്കെ, വണ്ടി നല്ലൊരു വൃത്തിയുള്ള വണ്ടിയാണ്. വണ്ടീൻ്റെ ബോഡി ഷേപ്പൊക്കെ നോക്കി ഫുള്ള് കണ്ടോളി. അലൈവിലൊക്കെ ഉണ്ട് വണ്ടി കേട്ടോ. അലൈവിലൊക്കെ എക്സ്ട്രാ അലൈവിലൊക്കെ ചെയ്തിന്. ഏഹ് കണ്ടില്ലേ, ടയറും നല്ല ടയർ തന്നെയാണ്. കേൽപ്പത്തിലെ റേസറാണ്, ഒറിജിനൽ കേൽപ്പത്ത് തന്നെയാണ്. ഫുള്ള് നിങ്ങൾ കണ്ടോളി. വണ്ടി ഫുള്ള് കണ്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം വിളിച്ചോളിട്ടോ. ഏഹ് വണ്ടീൻ്റെ എല്ലാ ഭാഗവും കണ്ടിട്ട് ഫുള്ള് ടയറും അത്യാവശ്യം ടയർ ഒരു എൺപത് എഴുപത്തഞ്ച് ശതമാനം ടയറും ഉണ്ട് വണ്ടി വരും. നാല് ടയറും ഒരേ മാതിരി തന്നെയാണ്. രണ്ട് വായ ഇതിൽ പവർ വിൻഡോ ഉണ്ടാവുള്ളൂ. രണ്ട് ഭാഗം തിരിച്ചിറക്കുന്ന ഗ്ലാസ്സാണ്. എൽ എസ് ഐ അല്ലേ. ഇതിൻ്റെ ഗ്ലാസ്സൊക്കെ ഉണ്ടല്ലോ, ഒറിജിനൽ തന്നെയാണ്. തട്ടിമുട്ട് ആക്സിഡൻറ്റും സംഭവിക്കാത്തതുകൊണ്ടാണ് ഈ ഒറിജിനൽ ഗ്ലാസ്സസ് ഈ സ്റ്റിക്കറൊക്കെ ഉണ്ടാണ് കേട്ടോ. ഇത് വണ്ടി ഇറങ്ങുമ്പോൾ ഒട്ടിക്കണ സ്റ്റിക്കറാണ് ഇതൊക്കെ ഈ ഗ്ലാസ് വരെ. ഓക്കെ, ഇനി ഇതിൻ്റെ ഇൻറ്റീരിയർ ഇഞ്ചർ റൂം ഇതൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ഇതിൻ്റെ ഇഞ്ചർ റൂം നോക്കിയോ കേട്ടോ. ഇഞ്ചർ റൂമിൽ തട്ടിമുട്ട് ആക്സിഡൻ്റ് ഒന്നും കാണുന്നില്ല. ഏഹ് അതൊക്കെ ഒറിജിനൽ കമ്പനി പേസ്റ്റ് തന്നെയാണ് ഇതൊക്കെ. ഓക്കെ, ഒറിജിനൽ കമ്പനി ഇതൊക്കെ കമ്പനി ഒറിജിനൽ കമ്പനി സ്റ്റിക്ക് ബമ്പറൊക്കെ തന്നെയാണ്. എഞ്ചിൻ മേലെ താറൊന്നുമില്ല കേട്ടോ. ഓക്കെ, പുതിയൊരു ബാറ്ററി ഉണ്ട് വണ്ടിയിൽ. രണ്ടില്ലേ, രണ്ട് ഭാഗം പവറിൻ്റെ ഉണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ ഉള്ളൊക്കെ നല്ല വൃത്തിയുണ്ട് കേട്ടോ. സീറ്റൊക്കെ നല്ല വൃത്തിയുള്ള സീറ്റാണ്. ഇനി ഇതിൻ്റെ ഓട്ടം കാണിച്ചു തരാം കേട്ടോ. എൺപതിനായിരം കിലോമീറ്റർ ഓടിയ വണ്ടി കേട്ടോ. എൺപതിനായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. നല്ല വൃത്തിയുള്ളൊരു വണ്ടി ഉള്ളൊക്കെ കേട്ടോ.
നല്ലൊരു സെറ്റ് ഉണ്ട്, എ സി ഉണ്ട്. എ സി നല്ല വർക്കിംഗ് ആണ്. കണ്ടോ? ഡിക്കൊക്കെ നല്ല ക്യാപ്പുണ്ട് കേട്ടോ. സൗകര്യമുണ്ട് ഡിക്കിലൊക്കെ. ഇത് ഫുള്ള് കണ്ടിട്ടേ കാണുന്നോല് ഒരു ലൈക്ക് ചെയ്യണ്ടി കേട്ടോ. ലൈക്ക് ചെയ്ത് ക- ക- കണ്ട് ഇഷ്ടപ്പെട്ടാണ് ലൈക്ക് ചെയ്യേണ്ടി. എല്ലാ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണും, സബ്സ്ക്രൈബ് ചെയ്ത് കാണേണ്ടി. ഓക്കെ ഓക്കെ എന്നാൽ ഞാൻ അടുത്ത വീഡിയോ വെച്ച് കാണാം. ഇതിന്റെ റേറ്റ് പാർട്ടി ചോദിക്കുന്ന പറഞ്ഞാൽ ലാസ്റ്റ് കിട്ടേണ്ട വിലയാണ് ഒരു ലക്ഷത്തി എൺപത്തയ്യായിരം റുപ്യ. എന്നോട് പറഞ്ഞത് അങ്ങനെയാണ് പാർട്ടിക്കാർ പറഞ്ഞത്. പിന്നെ മറ്റുള്ളതൊക്കെ നിങ്ങൾ വന്ന് വണ്ടി കണ്ടിട്ട് സംസാരിക്കാം. ഓക്കെ.